ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഷെയറാൻ. അപ്പം നമ്മിന്ന് പോകാൻ പോകുന്ന വിചാരിച്ചാൽ നമുക്ക് കുറച്ച് കുറച്ച് പരിപാടി ഉണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് പരിപാടിക്കെല്ലാം പോകാം. പിന്നെ തൃക്കരിപ്പൂരേക്ക് പോയിട്ട് കുറച്ച് ആവശ്യമുണ്ട്. നമുക്ക് അങ്ങോട്ടെല്ലാം പോയിട്ട് കാണാം. അപ്പോൾ നേരെ നമുക്ക് അടുത്തേക്ക് പോയാലോ? Come on, follow me. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സെറ്റ്. നമ്മൾ പോകുന്ന ഇവിടെ ഒരു മിറർ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് മിറർ. ഇതാ റോട്ടുമെത്തിയിട്ടുണ്ട് നടന്നിട്ട്. നമുക്കിവിടെ നേരെ ബസ്സിന് പോകാം കേട്ടോ. വാങ്ങിക്കാൻ വന്നേന്ന്. ചേച്ചി, ഐസ് ഉണ്ടോ? ഐസ് ഐസ് വാങ്ങിക്കാൻ വന്നേ ഗൈസ്. എന്തോ ഉണ്ട് കേട്ടോ. ഐസ് വാങ്ങിച്ചാൽ തിന്നാം. നമുക്ക് ബൈക്കുന്ന ഒരു ചെക്കനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഷിജുവേട്ടൻ. നമുക്ക് ഷിജുവേട്ടന്റെ വണ്ടി പോകാം ഗൈസ്. ഗൈസ്, അമ്മിതാ ബൈക്കുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇതാണ്, this is ഷിജുവേട്ടൻ. നമ്മ നേരെ തൃക്കരിപ്പൂർ ടൗണിലേക്ക് വന്നതാണ്. അവിടെ നമുക്കൊരു ചെറിയൊരു ആവശ്യം ഉണ്ടായതുകൊണ്ട് ടൗണിലേക്ക് വന്നതാണ്. നേരെ ഒരു ആവശ്യമായിട്ട് ഫോൺ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഐബറിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഫോൺ ശരിയാക്കാൻ നമ്മൾ നേരെ ഐബറിയിലേക്ക് വന്നതാണ്. ഇവിടെ ആളില്ലേന്ന് ഗൈസ്. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കാണുന്ന സബ്സ്ക്രൈബ് അടിച്ചിട്ടാ, പിന്നെ ബെല്ലൈക്കൺ ഇടാ, കമൻറ്റ് ഇടാ. പിന്നെ ഇത്രയേ ഉള്ളൂ. Love you and bye.